ഒറ്റപ്പാലം പ്രദേശത്ത് മോഷ്ടാക്കൾ വിലസുന്നു. കണ്ണിയമ്പുറത്തും മീറ്റ്നയിലും പത്തിരിപ്പാലയിലും നടന്ന മോഷണ പരമ്പരകൾക്ക് പിന്നാലെ ഒറ്റപ്പാലം NSS KPTA vocational ഹൈസ്കൂളിലും മോഷണം. സയൻസ് ലാബിലെ മൈക്രോസ്കോപ്പാണ് മോഷണം പോയത്.
കണ്ണിയമ്പുറത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും മോഷണം നടത്തിയതിന് പിന്നാലെ അടച്ചിട്ട വീടിനുള്ളിൽ നിന്നും 5 ലക്ഷത്തോളം രൂപ വില വരുന്ന ആഭരണങ്ങൾ മോഷണം പോയിരുന്നു. മെയ്റ്റ്നിയിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഉള്ളിൽ കിടന്ന മോഷ്ടാവ് കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന വയോധികയുടെ കഴുത്തിലെ സ്വർണമാല കവർന്നു. ഇതിന് പിന്നാലെയാണ് പത്തിരിപ്പാലിയിൽ വെള്ളം ചോദിച്ചെത്തിയ മോഷ്ടാവ് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയുടെ കഴുത്തിലെ മാലയും കമ്മലും പിടിച്ചു പറിച്ചത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന 2 വയസ്സുകാരന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയും മോഷ്ടിച്ചാണ് ആ മോഷ്ടാവ് കടന്നു കളഞ്ഞത്. തുടർച്ചയായി മോഷണ പരമ്പരകൾ ഒറ്റപ്പാലത്ത് വർദ്ധിക്കുമ്പോൾ മോഷ്ടാക്കളെ ഇതുവരെ പോലീസിന് പിടികൂടാനായിട്ടില്ല. സംഭവത്തിന് പിന്നാലെയാണ് NSS സ്കൂളിലെ മോഷണം. രാവിലെ സ്കൂളിലെത്തിയ ജീവനക്കാർ പ്രധാന അധ്യാപികയുടെ റൂമിന്റെ പൂട്ട് തകർത്ത നിലയിൽ കാണുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് Headmistress room, UP computer lab, science lab, ladies staff room എന്നിവിടങ്ങളിൽ മോഷ്ടാവ് കയറിയതായും കണ്ടെത്തി. എല്ലാ മുറികളുടെയും വാതിലിന്റെ പൂട്ടുകൾ തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയിരിക്കുന്നത്. റൂമുകളിലെ അലമാരകളിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. സയൻസ് ലാബിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5000 രൂപയിൽ അധികം വില വരുന്ന മൈക്രോസ്കോപ്പാണ് മോഷ്ടാവ് കവർന്നത്. UP computer ലാബിലെ കമ്പ്യൂട്ടറുകൾ മെയിൻ കമ്പ്യൂട്ടർ ലാബിലേക്ക് മാറ്റിയിരുന്നതിനാൽ വലിയ നഷ്ടം ഒഴിവായതായി അധ്യാപകർ പറഞ്ഞു.
നമ്മുടെ ടീച്ചേഴ്സിന്റെ റൂമാണ് പൊളിച്ചടിക്കാനുള്ളത്. അപ്പോൾ എല്ലാം നോക്കി കഴിഞ്ഞപ്പോഴാണ് പിന്നെ HMസിന്റെ റൂമിന്റെ അകത്ത് അലമാരിയും അതുപോലെ തന്നെ താഴൊക്കെ പൊളിച്ചിട്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്സിന് സെപ്പറേറ്റ് ഒരു റൂമുണ്ടായിരുന്നു, അതിന്റെ താഴെ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് നാൾ മുമ്പ് ലാപ്ടോപ്പ് വെച്ച് എക്സാം ഡ്യൂട്ടി ആയിട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സയൻസ് ലാബാണ്, അത് ഓൾറെഡി പൊളിച്ചിട്ടുണ്ടായിരുന്നതുണ്ടായിരുന്നു. ഇതിന്റെ താഴെ മാറ്റി കിടക്കുന്നുണ്ടായിരുന്നു.
സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. UTV news, Palakkad.